ആളുടെ മുഖഭാവവും കൈ ചൂണ്ടിയുള്ള നിൽപ്പും കണ്ടപ്പോഴേ സംഗതി പിടികിട്ടി. ഭൂമിക്കടിയിലേക്ക് ഈ തുളയുടെ ഉള്ളിലൂടെ ഇറങ്ങണം. അങ്ങനെ ഞാനും പതുക്കെ ആ ഏണി വഴി താഴേക്ക് ഇറങ്ങിച്ചെന്നു. അപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്, ഇത് ജസ്റ്റ് ഒരു എൻട്രൻസ് ആണ്, ഇനിയും താഴേക്ക് ഇറങ്ങണം. താഴെയാണെങ്കിൽ കൂരാ കൂരിരുട്ട്. മെലിഞ്ഞിരിക്കുന്ന ഞാൻ തന്നെ പാറയിൽ ഉരസി ഞെരുങ്ങിയൊക്കെയാണ് അതിലൂടെ താഴോട്ട് ഇറങ്ങിപ്പോയത്. അത്യാവശ്യം തടിയുള്ളവരും ഇടുങ്ങിയ പാസേജിലൂടെ പോകുന്നത് പേടിയുള്ളവരുമാണെങ്കിൽ ഈ ആക്ടിവിറ്റി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ആ ഹോളിലൂടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. ഇനി അങ്ങോട്ട് സൂര്യപ്രകാശത്തിന്റെ ഒരു കണിക പോലുമില്ല. ഒരു അടിപൊളി സ്പോട്ട് കാണിച്ചു തരാമെന്നും പറഞ്ഞ് എൻ്റെ ക്യാഷ് വാങ്ങിയിട്ടാണ് ഈ പുള്ളി മുന്നേ നടക്കുന്നത്. ആളിവിടുത്തെ ഒരു ലോക്കൽ ഗൈഡാണ്. 1000 രൂപയാണ് ഈ അത്ഭുത കാഴ്ചയ്ക്ക് ഇയാൾ എൻ്റെ വാങ്ങിയ ചാർജ്. സംഗതി എന്താണ് കാണാൻ പോകുന്നതെന്ന് വലിയ പിടുത്തമില്ലെങ്കിലും പുള്ളിക്കാരൻ്റെ ഒരൊറ്റ വാക്കും വിശ്വസിച്ച് ഞാൻ ആ കാടിന് നടുവിലൂടെ അയാളുടെ പുറകെ നടന്നു. Nildiya Pokuna എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. പേര് കേട്ടിട്ട് തന്നെ ഇതൊരു വിചിത്രമായ സ്ഥലമാണെന്ന് മനസ്സിലായി. ചെറിയൊരു ടിക്കറ്റ് കൗണ്ടർ പോലത്തെ ഒരു സെറ്റപ്പ് റോഡിന്റെ സൈഡിലുണ്ട്. അവിടെ അന്വേഷിച്ചപ്പോൾ അവിടെ ഇരിക്കുന്ന ആൾക്ക് ഇംഗ്ലീഷ് അറിയില്ല. ഒരുവിധം പറഞ്ഞൊപ്പിച്ചതിൽ നിന്ന് കാണാൻ പോകുന്നത് ഒരു CAVE ആണെന്ന് മനസ്സിലായി. വരുന്നത് വരട്ടെ, എന്താണെങ്കിലും പോയി കാണാമെന്ന് കരുതി ഞാൻ പൈസ കൊടുത്ത് ഗൈഡിനെ സെറ്റാക്കി. സമയമധികം കളയാതെ പുള്ളി കൂടെ വരാൻ പറഞ്ഞ് മുന്നിൽ നടന്നു. അങ്ങനെ എന്താണ് കാണാൻ പോകുന്നത് വലിയ നിശ്ചയമില്ലാതെ ഞാൻ അയാളുടെ പുറകെ പോയി. കുറച്ചു നേരം റൂട്ടിലൂടെ നടന്ന് പിന്നെ ആൾ ഒരു ഇടവഴിയിലേക്ക് കയറി. ആ ഇടവഴി നേരെ പോകുന്നത് ചെറിയൊരു കുറ്റിക്കാട് പോലത്തെ ഒരു സ്ഥലത്തേക്കാണ്. നടന്ന് നടന്ന് കുറ്റിക്കാടൊക്കെ കഴിഞ്ഞ് പിന്നെ കൊടുങ്കാടായി. ഞാനും ഇയാളും കാടും മാത്രം. അയാൾ നല്ല സ്പീഡിൽ മുന്നേ നടക്കുന്നു. എനിക്കാണെങ്കിൽ ചെറിയ പേടിയൊക്കെ വന്നു തുടങ്ങി. കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ അണ്ണൻ ഒരു സ്ഥലത്ത് നിന്ന്. ഞാനീ നോക്കുമ്പോൾ അവിടെ ഈ പറഞ്ഞ CAVE ഒന്നും കാണാനില്ല. ഇതിപ്പോ എന്താ സംഭവം എന്നറിയാതെ ചുറ്റും നോക്കി നിൽക്കുമ്പോഴാണ് ആ ട്വിസ്റ്റ് റിവീൽ ചെയ്തുകൊണ്ട് നമ്മുടെ ഗൈഡ് ചേട്ടൻ നിലത്തൊരു ഹോള് കാണിച്ചു തന്നത്. അത് ചൂണ്ടിക്കാട്ടി പുള്ളിയൊരു നിൽപ്പ്. ആൾക്കാണെങ്കിൽ ഇംഗ്ലീഷ് അധികം അറിയില്ല. ആളുടെ മുഖഭാവവും കൈ ചൂണ്ടിയുള്ള നിൽപ്പും കണ്ടപ്പോഴേ സംഗതി പിടികിട്ടി. ഭൂമിക്കടിയിലേക്ക് ഈ തുളയുടെ ഉള്ളിലൂടെ ഇറങ്ങണം. ഇതുവരെ ചെറിയ പേടിയേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും ആ ഹോളിലൂടെ താഴോട്ട് നോക്കിയപ്പോഴേ എൻ്റെ മുട്ട് വിറയ്ക്കാൻ തുടങ്ങി. ഒന്നാമതേ ഈ manjummal boys ഒക്കെ കണ്ട് CAVE exploration ഒരു പേടി സ്വപ്നമായി ഇരിക്കുകയാണ്. അപ്പോഴാണ് ഭാഷ പോലും അറിയാത്ത ഒരു സ്ഥലത്ത് കൊടുങ്കാടിന് നടുക്ക് ഒരു 15 മിനിറ്റ് മുന്നേ കണ്ട ഏതോ ഗൈഡ് എന്നോടൊരു കുഴിയിലേക്ക് ഇറങ്ങാൻ പറയുന്നത്. പുള്ളിയുടെ ബാഗിൽ ഹെൽമെറ്റും ലൈറ്റും ഒക്കെ ഉണ്ട്. Correct manjummal boys scene. ഇറങ്ങണോ വേണ്ടയോ എന്ന് അന്താളിച്ച് നിൽക്കുന്ന എനിക്ക് നേരെയുള്ള ഹെൽമെറ്റും നീട്ടി. ക്യാഷ് കൊടുത്തകൊണ്ടും adventure പിന്നെ നമുക്കൊരു ഹരമായതുകൊണ്ടും പേടി സഹിച്ചു പിടിച്ച് ഞാൻ ആ ഹെൽമെറ്റ് വെച്ചു. ഭാഗ്യത്തിന് എൻ്റെ പേടി കണ്ടതുകൊണ്ടാണോ എന്നറിയില്ല, പുള്ളിക്കാരൻ ആദ്യം ഇറങ്ങാമെന്ന് പറഞ്ഞു. അവിടെ മരക്കമ്പ് കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഒരു ഏണി ഇരിപ്പുണ്ട്. അയാൾ അതിൽ പിടിച്ച് ആ ഹോളിലൂടെ താഴോട്ടിറങ്ങി. മുകളിൽ നിന്ന് നോക്കുമ്പോൾ ചെറിയ ഇരുട്ട് തോന്നുമെങ്കിലും അയാൾ താഴോട്ടിറങ്ങി അവിടെ ലൈറ്റ് അടിച്ചപ്പോൾ അധികം ആഴമില്ല എന്ന് മനസ്സിലായി. ഒരു 3ഓ 4ഓ ആളുകളുടെ ഉയരം കാണും. അങ്ങനെ ഞാനും പതുക്കെ ആ ഏണി വഴി താഴേക്ക് ഇറങ്ങിച്ചെന്നു. അപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്, ഇത് ജസ്റ്റ് ഒരു എൻട്രൻസ് ആണ്, ഇനിയും താഴേക്ക് ഇറങ്ങണം. നോക്കുമ്പോൾ ഇനി ഇറങ്ങാനുള്ളത് വളരെ ഇടുങ്ങിയൊരു ഹോളാണ്. ഒരാൾക്ക് കഷ്ടിച്ച് ഞെങ്ങി ഞെരുങ്ങി ഇറങ്ങാനുള്ള വലിപ്പമേ ഉള്ളൂ. തടിയുള്ള ആളുകളാണെങ്കിൽ ഇറങ്ങാനേ പറ്റില്ല.
നമ്മളിപ്പോൾ ഇറങ്ങി വന്ന ഹോള് പോലെയല്ല, കുത്തനെ താഴോട്ടൊരു പൈപ്പ് പോലത്തെ പാസേജാണിത്. താഴെയാണെങ്കിൽ കൂരാ കൂരിരുട്ട്. മെലിഞ്ഞിരിക്കുന്ന ഞാൻ തന്നെ പാറയിൽ ഉരസി ഞെരുങ്ങിയൊക്കെയാണ് അതിലൂടെ താഴോട്ട് ഇറങ്ങിപ്പോയത്. ഈ സംഭവം കാടിന് നടുക്കായതുകൊണ്ട് തന്നെ മണ്ണും പാറയും ഒക്കെ നല്ല ഈർപ്പമാണ്. ഈ കുഴല് പോലെയുള്ള പാസേജിലൂടെ ഞെരുങ്ങി പോകുമ്പോൾ മേലാകെ മുറിവും ചെളിയും മണ്ണും ഒക്കെ ആയിട്ടുണ്ട്. ക്ലോസ്ട്രോഫോബിയുള്ള ആളാണ് നിങ്ങളെങ്കിൽ ഈ വഴിക്കേ വരണ്ട. അത്യാവശ്യം തടിയുള്ളവരും ഇടുങ്ങിയ പാസേജിലൂടെ പോകുന്നത് പേടിയുള്ളവരുമാണെങ്കിൽ ഈ ആക്ടിവിറ്റി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ആ ഹോളിലൂടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. ഇനി അങ്ങോട്ട് സൂര്യപ്രകാശത്തിന്റെ ഒരു കണിക പോലുമില്ല. കൂരാ കൂരിരുട്ടെന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. നട്ടുച്ച സമയത്തും സൂര്യപ്രകാശത്തിന്റെ ഒരു കണിക പോലും ഇങ്ങോട്ട് എത്തുന്നില്ല. പക്ഷെ ഇത് വെറും ഒരു എൻട്രൻസ് ആണ്, നമുക്ക് ഇനിയും പോകാനുണ്ട്. ഇപ്പൊ നിൽക്കുന്നത് എവിടെയാണ്, ഇവിടെ എത്ര സ്ഥലമുണ്ട്, ചുറ്റിലും എന്താണുള്ളത്, ഇതൊന്നും മനസ്സിലായില്ല. കണ്ണടച്ചു പിടിച്ച പോലെയായിരുന്നു അവിടുത്തെ അവസ്ഥ. നമ്മളിപ്പോൾ ഓൾറെഡി ഒരു 10-30 അടി ഭൂമിക്ക് താഴെയാണുള്ളത്. ഇനിയും താഴോട്ട് ഇറങ്ങി പോകാനുണ്ട്. ഹെൽമെറ്റിൽ ഒരു ചെറിയ ടോർച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ വെളിച്ചത്തിലാണ് ഞാൻ നടക്കുന്നത്. നമ്മുടെ ഗൈഡ് ചേട്ടനാണെങ്കിൽ അയാളുടെ കയ്യിലുള്ള ടോർച്ച് അടിച്ച് മുന്നേ നടക്കുന്നു. അതല്ലാതെ പുള്ളിക്കാരൻ്റെ കയ്യിൽ ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ഒരു എമർജൻസി ലാമ്പുണ്ട്. അത് പുള്ളി അവസാനത്തെ കാഴ്ച കാണാൻ വേണ്ടി സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോഴേ ഉപയോഗിച്ച് ബാറ്ററി തീർന്നാൽ മെയിൻ ലൊക്കേഷൻ എത്തുമ്പോൾ അത് കാണിക്കാൻ വെളിച്ചം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ വീണ്ടും താഴോട്ട് പുള്ളി ടോർച്ച് അടിച്ച് മുന്നിൽ നടന്നു. ആ മുന്നിൽ പോകുന്ന ടോർച്ച് വെളിച്ചത്തിൽ ഫോളോ ചെയ്ത് ഞാനും നടന്നു. കുറെ പാറക്കെട്ടുകളാണ് കടന്നു പോകുന്നതെന്ന് മനസ്സിലായി. നല്ല വാട്ട മണമാണ് ഇതിനകത്ത്. അതും പോരാഞ്ഞിട്ട് ഈ വവ്വാലുകളുടെയും ചീവീടുകളുടെയും ശബ്ദമാണ് പിന്നെ സഹിക്കാൻ പറ്റാത്തത്. ഒന്നും കാണാനും പറ്റില്ല. ആകെയുള്ളത് ഈ കൂതറ സ്മെല്ലും പിന്നെ ആ ശബ്ദങ്ങളും. പുള്ളിക്കാരനാണെങ്കിൽ ലൈറ്റും കൊണ്ട് പാറയിടുക്കിലൂടെയൊക്കെ നുഴഞ്ഞു കയറി ചാടിച്ചാടി പോവുകയാണ്. അയാൾക്ക് നല്ല പരിചയമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഞാനാണെങ്കിൽ ഇവിടെ ശ്വാസം പോലും മര്യാദയ്ക്ക് എടുക്കാൻ പറ്റാതെ പട്ടി കിതയ്ക്കുന്ന പോലെ കിതച്ച് കിതച്ചാണ് നടക്കുന്നത്. പിന്നെ ഈ നടക്കുന്നു എന്ന് പറഞ്ഞാൽ നേരെ വെട്ടിയൊരുക്കിയ വഴിയൊന്നും അല്ല ഇതിനകത്ത്. ചില സ്ഥലത്ത് പാറയിലൂടെ അള്ളിപ്പിടിച്ച് കയറി, ചില സ്ഥലത്ത് പാറയിൽ നിന്ന് ചാടി ഇറങ്ങി, ചില സ്ഥലത്ത് രണ്ട് പാറക്കെട്ടിനിടയിലൂടെ കുനിഞ്ഞ് ഞെരുങ്ങി ഇഴഞ്ഞൊക്കെയാണ് ഈ പോകുന്നത്. ഏതാണ്ട് ഒരു അര കിലോമീറ്ററോളം നടന്നു കാണും. ഇരുട്ടായ കൊണ്ടും നല്ല രീതിയിൽ അധ്വാനിക്കുന്ന കൊണ്ടും എത്ര ദൂരം നടന്നു എന്നൊന്നും കണക്കില്ല. അവസാനം ഈ പാറയൊക്കെ കയറി ഇറങ്ങി ഇഴഞ്ഞ് കുഴഞ്ഞ് ചാവാറായപ്പോൾ പുള്ളിക്കാരൻ നിന്നു. അവിടെയും ഇരുട്ട് തന്നെ, ഒന്നും കാണാനില്ല. എന്നിട്ട് കയ്യിലുള്ള ആ എമർജൻസി ലാമ്പ് ഓണാക്കി. അപ്പോൾ ഞാൻ കണ്ടു ആ സംഭവം. ഒരു പാറയുടെ ക്ലിഫ് പോലെ ഒരു സ്ഥലം, അതിനപ്പുറത്തൊരു ജലാശയം, ഒരു ചെറിയ തടാകം പോലെ. അതിലാണെങ്കിൽ നല്ല മരതകം പോലെ പച്ച കളറിൽ തിളങ്ങുന്ന വെള്ളം. ഭൂമിക്കടിയിൽ ഈ ഒരു പ്രത്യേക ആവാസ വ്യവസ്ഥയിലുള്ള ആൽഗകളായിരിക്കും ഈ നിറത്തിന് കാരണം. ഇങ്ങനെ ഒരു ടൈപ്പ് വെള്ളം ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടില്ല. ലോ ലൈറ്റിൽ ക്യാമറ അത്ര നല്ല പെർഫോമൻസ് അല്ലാത്തതുകൊണ്ട് ഞാൻ നേരിൽ കണ്ട ആ ഒരു ഫീൽ ഇവിടെ എനിക്ക് വിവരിക്കാൻ സാധിക്കില്ല. പച്ച നിറം മാത്രമല്ല, നല്ല ക്രിസ്റ്റൽ ക്ലിയറാണ് ഈ തടാകം. വെള്ളത്തിന് താഴെയുള്ള പാറക്കെട്ടുകളും നല്ല ക്ലിയറായി കാണാം. അതും ആ ഇരുട്ടത്ത് ആ ചെറിയൊരു എമർജൻസി ലാമ്പിന്റെ വെട്ടത്തിൽ. ഞാൻ നോക്കുമ്പോൾ കരയിൽ നിന്ന് ഏതാണ്ട് ഒരു 2 മീറ്റർ വീതിയിൽ മാത്രമേ ഇതിന്റെ അടിത്തട്ട് കാണാൻ പറ്റുന്നുള്ളൂ. അത് കഴിഞ്ഞ് അങ്ങോട്ട് അടിത്തട്ട് കറുത്ത നിറമാണ് കാണുന്നത്. ഇത്രയും ക്ലിയർ വെള്ളത്തിൽ ഇതിന്റെ അടിയിൽ എന്താണെന്ന് കാണേണ്ടതാണല്ലോ.
അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഗൈഡ് പറഞ്ഞത് വെള്ളത്തിനടിയിൽ ആ കാണാൻ പറ്റുന്ന അത്ര ഭാഗം ഒരു ക്ലിഫാണത്രേ. അത് കഴിഞ്ഞാൽ ഒരു ഗർത്തമാണ് അങ്ങോട്ട്. അവിടെ ഈ തടാകത്തിന് 20 മീറ്ററോളം ആഴമുണ്ട് പോലും. അത്രയും ആഴത്തിലേക്ക് വെളിച്ചം എത്താത്തത് കൊണ്ടാണ് അവിടെ കറുത്ത നിറം പോലെ കാണുന്നത്. അതുകൂടി കേട്ടപ്പോൾ അതുവരെ തോന്നിയ അത്ഭുതത്തിന്റെ കൂടെ പേടിയും വന്നു തുടങ്ങി. അതായത് ഒരു 2 മീറ്റർ നീളത്തേക്ക് ഇവിടെ നിലയുള്ളൂ. അത് കഴിഞ്ഞാൽ അഗാധമായൊരു താഴ്ചയാണ് അങ്ങോട്ട്. ഈ 2 മീറ്റർ വീതിയിലുള്ള ക്ലിഫ് കഴിഞ്ഞ് മുന്നോട്ട് നീന്തിയാൽ ചിലപ്പോൾ അതോടെ എൻ്റെ കഥ കഴിയും. വല്ല ചുഴിയോ മറ്റോ ഉണ്ടെങ്കിൽ പിന്നെ ഈ ഭൂമിക്കടിയിലെ വെള്ളത്തിൽ നിന്ന് തന്നെ വലിച്ചു കയറ്റാൻ ഒരു കുട്ടേട്ടനും ഉണ്ടാവില്ല. ആ ഒരു കാര്യത്തിൽ നല്ല ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ ആ ക്ലിഫിന്റെ മുകളിൽ മാത്രമേ നീന്തിയുള്ളൂ. പേടിയും അത്ഭുതവും ഒരുപോലെ ഫീൽ ചെയ്യുന്ന ഒരു അനുഭവം. പോരാത്തതിന് ഐസ് പോലത്തെ വെള്ളം, ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച പോലുള്ള തണുപ്പ്. അത്രയും തണുപ്പ് കാരണം തന്നെ അധികം നേരം അതിൽ നീന്താൻ എനിക്ക് പറ്റിയില്ല. കുറച്ചു നേരം വെള്ളത്തിലൊന്ന് നീന്തി കളിച്ചിട്ട് വേഗം തിരിച്ചു കയറി. കൊടുത്ത പൈസയും നടന്ന നടത്തവും എല്ലാം മുതലായി. അമ്മാതിരി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ശ്രീലങ്കയിൽ വരുന്നവർ ഈ സ്പോട്ട് സാധാരണ മിസ്സാക്കാറാണ് പതിവ്. ഇതങ്ങനെ അധികം ആർക്കും അറിയുന്ന ഒരു സ്ഥലമല്ല. അങ്ങനെ മിസ്സാക്കിയാൽ നിങ്ങൾക്ക് നഷ്ടമാകുന്നത് ലൈഫിലെ തന്നെ ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആണ്. ശ്രീലങ്ക യാത്രയെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും കോസ്റ്റ് ബ്രേക്ക് ഡൗണും കാണാനുള്ള സ്പോട്ടുകളും എക്സ്പ്ലെയിൻ ചെയ്തുള്ള ഒരു കംപ്ലീറ്റ് ശ്രീലങ്ക ട്രാവൽ ഗൈഡ് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശ്രീലങ്ക പോകാൻ പ്ലാൻ ഇട്ടിരിക്കുന്നവർ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ട്രാവൽ പ്ലാൻ റെഡിയാക്കുക.